ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് cast iron Cookware ഉപകാരങ്ങളും അതുകൊണ്ട് അതിൻ്റെ ന്യൂനതകളുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു സംഭവമായാലും കുറേ ഉപകാരങ്ങളുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ന്യൂനതകളുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനൊരു cast iron Cookware set വാങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തിൻ്റെ മുകളിലായിട്ടോ. അപ്പോൾ അതിൽ വരുന്നത് ഇതുപോലുള്ള ഒരു ഫ്രൈ പാൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ദോശ പാൻ ഉണ്ട്, പിന്നെ ഒരു കടായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ പാൻ എന്ന് വെച്ചാൽ ഇത് ചെറിയ ഫ്രൈ പാനാണ്. ഫിഷ് പൊരിക്കാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യാനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ മതിയാവും. ചട്ടി നല്ല ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പം നല്ല ഏതിപ്പോൾ നമുക്ക് നല്ല എന്തെങ്കിലും ഡീപ്പ് ഫ്രൈ ചെയ്യണ എന്ത് പലഹാരങ്ങളാണെങ്കിലും നമുക്കിതിൽ ഫ്രൈ ചെയ്താൽ നല്ല നല്ലൊരു ഉഷാറായിട്ട് കിട്ടും. പിന്നെ ഓവറായിട്ട് ഫ്ലെയിം വെക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഓവറായിട്ട് ഫ്ലെയിം വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം എപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലുള്ള കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളാവുമ്പോൾ അതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഇതാണ് കടായി. കടായിൽ ബീഫൊക്കെ പുരട്ടാൻ പറ്റിയ നല്ല അടിപൊളി കടായിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതുപോലുള്ള കടായി. ഇരുമ്പ് അയണിൻ്റെ കടായിലൊക്കെ ബീഫൊക്കെ പുരട്ടി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ മെയിൻ ശ്രദ്ധിക്കാനുള്ളത് ഒപ്പം നിൽക്കണം കേട്ടോ. നമ്മൾ അടുക്കി പിടിക്കും. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പോലെ വെച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പറ്റുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഇത് ചൂടായി കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ എപ്പോഴും ഫ്ലെയിം ശ്രദ്ധിക്കണം മെയിനായിട്ട്. പിന്നെ ഇതിലെന്തെങ്കിലും കുക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വേറൊരു പാത്രത്തിലിട്ടിട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കളറൊക്കെ ഒരു ബ്ലാക്ക് കളറായിട്ട് നിൽക്കും. ചട്ടി ഇതിൻ്റെ അടിഭാഗത്തൊക്കെ മൊത്തത്തിലൊരു ബ്ലാക്ക് കളറായിട്ട് നിൽക്കും. ഈ ഒരു പാത്രത്തിൻ്റെ ഇരുമ്പിൻ്റെ കറ ഇളകുന്നതാന്നൊക്കെ പറഞ്ഞ് കേൾക്കുക പഴമക്കാർ. അപ്പോൾ എന്ത് കുക്ക് ചെയ്താലും ഉടൻ തന്നെ ഇതിൽ നിന്ന് മാറ്റണം. എന്നിട്ട് പാത്രം നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ട്, അല്ലെങ്കിൽ നല്ല ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് തുടച്ചിട്ട് എണ്ണ പുരട്ടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പണി കിട്ടും. നമുക്കത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് തുരുമ്പ് വരുന്ന പോലെ ഒരു ഫീൽ ചെയ്യും. പിന്നെ നല്ലപോലെ കഴുകിയതിന് ശേഷം വീണ്ടും നല്ലപോലെ തുടച്ചതിന് ശേഷം എണ്ണ പുരട്ടി വെക്കണം. എണ്ണ പുരട്ടി വെക്കാനെങ്ങാനും ഒരു സമയം നമ്മൾ വൈകിപ്പോയാൽ, അതായത് ഒരു ഹവർ വൈകിപ്പോയാൽ തന്നെ ഇതിൽ തുരുമ്പ് വരുന്നുണ്ട് കേട്ടോ. ഈ cast iron Cookware ഉപയോഗിക്കുമ്പോൾ നല്ല കെയർ വേണം കേട്ടോ. കാരണം എന്ത് ഉപയോഗിക്കുക, ചിലപ്പോൾ നമ്മൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ദോശ ചുട്ടിട്ട് ഒരു എണ്ണ തേച്ച് വെക്കാഞ്ഞാൽ പോലും ഇതിൻ്റെ ഇതിൽ തുരുമ്പ് വരും. രണ്ട് സൈഡിലും നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്തും ബാക്ക് സൈഡിലും അതിൻ്റെ ഹാൻഡിൽ വരെ നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുക്കണം. കാരണം അതിലൊക്കെ തുരുമ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കെയർ ചെയ്യൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ എണ്ണ തേക്കാൻ വൈകി കഴിഞ്ഞാൽ അതിൽ തുരുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ അയൺ പാത്രങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ cast iron ആകുമ്പോൾ അത്ര ആവില്ല എന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ കാസ്റ്റ് അയണും സാധാ അയൺ പോലെ തന്നെയാണ്, അതിലും നല്ലപോലെ തുരുമ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് cast iron പാത്രങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. cast iron പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് നല്ല ഹെൽത്തിയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിലേറൊക്കെ നല്ല എത്രയോ ഹെൽത്തിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഇമ്മ ഇങ്ങനെ തുരുമ്പ് പിടിച്ചാൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് കുക്ക് ചെയ്താലും ഉടൻ തന്നെ അതിൽ നിന്ന് മാറ്റിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കുക, വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഉൾഭാഗത്തും പുറം ഭാഗത്തും ഹാൻഡിലും ഒക്കെ എണ്ണ തേച്ചിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. പിന്നെ അത് യൂസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും കഴുകിയിട്ട് പിന്നെ കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അതിൽ നിന്ന് ഭക്ഷണങ്ങളൊക്കെ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വീണ്ടും കഴുകിയിട്ട് ഉണക്കിയിട്ട് ഇതുപോലെ എണ്ണ തേച്ചിട്ടാണ് സൂക്ഷിക്കാറുള്ളത്. ഹാൻഡിലും അതേപോലെ ബാക്ക് സൈഡിലൊക്കെ എണ്ണ ബ്രഷ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ നിന്നും വരെ തുരുമ്പ് കയറുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം വേറൊരു സ്റ്റാൻഡിൽ വെച്ചിട്ട് സൂക്ഷിക്കാറാണ് പതിവ്. അത് ഒന്ന് ഒന്ന് തൊടാതെ ഇങ്ങനെ വെക്കാറാണ് കേട്ടോ പതിവ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ്. എനിക്ക് ഞാൻ ഫസ്റ്റ് ഡേ അങ്ങനെ ചെയ്യാതെ നിന്നപ്പോൾ ഒന്നായിട്ട് തുരുമ്പ് കയറി. അന്നാണ് കണ്ടോ ഈ കടായിൽ കണ്ടോ ഈ ഭാഗത്ത് കളറ് മാ ഒരു മാറ്റമുണ്ട്, അതന്ന് തുരുമ്പ് കയറിയത്. പിന്നെ ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് പ്രശ്നമില്ല കേട്ടോ, കാരണം ആ എണ്ണ തന്നെ അതിൽ വെച്ചാൽ മതി, പിന്നെ നമ്മൾ കഴുകി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പ്രശ്നമൊന്നും വരില്ല. നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്താണ് പ്രശ്നം വരിക. ഇത് സ്ഥിരമായിട്ട് ഈ കടായിലാണ് പ്രശ്നം വരാറുള്ളത്. അപ്പോൾ ഇതിൽ ഡീപ്പ് ഫ്രൈ കഴിഞ്ഞാൽ ഫിഷ് ഫ്രൈ ഒക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കുമല്ലോ, അപ്പോൾ അതിന് പ്രശ്നമൊന്നും വരാറില്ല. അപ്പോൾ അല്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ cast iron പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാവും. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.